വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് പോകുന്നു. തൃശ്ശൂരിൽ നിന്ന് അനീഷ് ആന്റണി ചേരുന്നു. സ്വാഭാവികമായിട്ടും തൃശ്ശൂരിൽ നിന്ന് അനീഷ് ആന്റണി ചേരുമ്പോൾ തൃശ്ശൂരിൽ നടന്ന കൂട്ടത്തല്ലുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു തുടർ വാർത്തയാണ് പ്രതീക്ഷിക്കാനുള്ളത്. അങ്ങനെ തന്നെയാണോ അനീഷ്?
തീർച്ചയായും മനേഷ്, അങ്ങനെ തന്നെയാണ്. തൃശ്ശൂരിൽ ഇന്നലെ ഈ സമയത്തായിരുന്നു കൂട്ടത്തല്ല് അവസാനിച്ചത്. അതിന്റെ തുടർ വാർത്ത തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്. ഈ സംഭവങ്ങളെ തുടർന്ന് തൃശ്ശൂർ DCC president Jose Valloor ഡൽഹിക്ക് പോയിരിക്കുന്നു. ഇപ്പോൾ അദ്ദേഹം ഡൽഹിയിൽ എത്തിയിരിക്കുന്നു. ഇന്നലെ രാത്രി തന്നെ ഡൽഹിക്ക് പോയെന്നാണ് വിവരം. ഈ വിഷയങ്ങൾ, തൃശ്ശൂരിലെ ഈ വിഷയങ്ങൾ നേതൃത്വത്തെ ബോധിപ്പിക്കാൻ വേണ്ടിയാണ് ഡൽഹിക്ക് പോയതെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. ഡൽഹിയിലാണ് ഇപ്പോൾ സംസ്ഥാനത്തെ നേതാക്കളെല്ലാവരും സത്യപ്രതിജ്ഞാ ചടങ്ങുമായി ബന്ധപ്പെട്ട് എല്ലാവരും ഡൽഹിയിൽ തന്നെയാണ്. KPCC പ്രസിഡന്റും അതുപോലെ പ്രതിപക്ഷ നേതാവും KC Venugopal ഉൾപ്പെടെയുള്ള നേതാക്കൾ ഡൽഹിയിലാണ്. തന്റെ നിരപരാധിത്വം അറിയിക്കാൻ വേണ്ടിയാണ് ഡൽഹിയിലേക്ക് പോയതെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇന്നലെ ഈ DCC ഓഫീസിൽ നടന്ന കൂട്ടത്തല്ലിന്റെ ദൃശ്യങ്ങൾ സഹിതമാണ് അദ്ദേഹം പോയിട്ടുള്ളതെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. മാത്രമല്ല, ഒരുപക്ഷെ അദ്ദേഹം രാജി സന്നദ്ധത അറിയിക്കുകയും ചെയ്തേക്കാം എന്നും പറയപ്പെടുന്നു. എന്തായാലും തന്റെ ഭാഗത്തല്ല തെറ്റ്, മറുപക്ഷത്താണ് തെറ്റുണ്ടായിട്ടുള്ളത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദീകരിക്കാനാണ് അദ്ദേഹം ഇപ്പോൾ ഡൽഹിക്ക് പോയതെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. ഇന്നലെ രാത്രി തന്നെ അദ്ദേഹം വിമാനമാർഗം ഡൽഹിയിലേക്ക് പോയി. ഇപ്പോൾ ഡൽഹിയിലുണ്ട് അദ്ദേഹം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടന്നിരുന്നു. ഇന്ന് രാവിലെയും തൃശ്ശൂരിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഈ കഴിഞ്ഞ 3 ദിവസങ്ങളായും പോസ്റ്റർ യുദ്ധം ഇവിടെ തുടരുകയാണ്. ഇന്നലെ കൂട്ടത്തല്ല് നടന്നിട്ടും ഇന്ന് വീണ്ടും ഇവരെ DCC നേതൃത്വത്തെ കുറ്റപ്പെടുത്തി പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്ന അനിലക്കര തുടങ്ങിയിട്ടുള്ള നേതാക്കളുടെ പേര് എടുത്ത് എഴുതി വെച്ചാണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഇത് അതുകൊണ്ട് തന്നെ ഈ വിഷയം ഇവിടെ അവസാനിക്കില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഒരു ഭാഗത്ത് KPCCയുടെ ഭാഗത്തു നിന്ന് K മുരളീധരനെ അനുനയിപ്പിക്കാനും തിരികെ സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. മറുവശത്ത് തൃശ്ശൂർ DCCയിലെ ഇന്നലെ ഉണ്ടായ കൂട്ടത്തല്ല് വളരെ വലിയ നാണക്കേടുണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് KPCC നേതൃത്വം ചർച്ച ചെയ്ത് വിഷയങ്ങൾ പരിഹരിക്കാനിരിക്കുന്നു. ഇതിനിടയിലാണ് ഇന്നലെ രാത്രി തന്നെ അദ്ദേഹം വിമാനമാർഗം ഡൽഹിയിൽ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയോ എന്ന് നമുക്കറിയില്ല. നടത്താൻ വേണ്ടിയാണ് പോയിട്ടുള്ളത്. ഇന്നലത്തെ ഈ ദൃശ്യങ്ങൾ, അതായത് ഈ DCC അധ്യക്ഷന്റെ ഭാഗത്തു നിന്ന് അല്ല തെറ്റ് സംഭവിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ സംഭവങ്ങളിലെല്ലാം തുടക്കം ഉണ്ടായിട്ടുള്ളത് അവരുടെ ഭാഗത്തു നിന്നല്ല എന്ന് തെളിയിക്കാൻ വേണ്ടി കൂടിയാണ് പോയിട്ടുള്ളതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതുമായി ബന്ധപ്പെട്ടുള്ള മൊബൈൽ ദൃശ്യങ്ങൾ സഹിതമാണ് ഡൽഹിയിലേക്ക് പോയിട്ടുള്ളത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് KC വേണുഗോപാലിനെയും പ്രതിപക്ഷ നേതാവിനെയും അതുപോലെ തന്നെ KPCC അധ്യക്ഷനെയും ഉൾപ്പെടെ കാണും, കാര്യങ്ങൾ വിശദീകരിക്കും. പക്ഷെ ആ വിശദീകരണം ആ നേതാക്കൾക്ക് എത്ര കണ്ട് ബോധ്യപ്പെടും എന്ന് നമുക്ക് പറയാനാവില്ല. തുടർ നടപടി എന്തായിരിക്കും എന്ന് നമുക്ക് പറയാനാവില്ല. ഒരുപക്ഷെ രാജ്യസന്നദ്ധത കൂടി അറിയിച്ചേക്കും. നേതൃത്വം ആ രാജ്യസന്നദ്ധത സ്വീകരിച്ചാൽ ഒരുപക്ഷെ ജില്ലാ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാജിവെക്കേണ്ടി വരും. എന്തായാലും ആ ചർച്ചയുടെ വിശദാംശങ്ങളൊന്നും ഇപ്പോൾ ലഭ്യമായിട്ടില്ല. എന്തായാലും നേതാക്കളെ കാണാനായി DCC president Jose Valloor ഇപ്പോൾ ഡൽഹിയിലുണ്ട്. ബനേഷ്.
തൃശ്ശൂരിൽ നിന്ന് രാജേഷ് മാത്യു എന്ന ഒരു പ്രേക്ഷകൻ അയച്ചിരിക്കുന്ന സന്ദേശം: കൂട്ടത്തല്ല് കൊണ്ട് ഇങ്ങനെ ചില ഉപകാരങ്ങളുണ്ട്, കൂട്ടത്തല്ല് നടത്തിയാൽ ഡൽഹിയിലേക്ക് വിമാനത്തിൽ പറക്കാം, എനിക്കും അടികൊണ്ടു എന്ന് പറഞ്ഞ കൂടുതൽ അനുയായികളും എതിരാളികളും ഡൽഹിയിലേക്കുള്ള വിമാന ടിക്കറ്റിന് അവകാശവാദം ഉന്നയിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. എന്തായാലും അവിടെ ചെന്ന് രാജി അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഈ വിഷയം വീണ്ടും കത്തിക്കാളുകയേ ഉള്ളൂ. കാരണം കെ മുരളീധരൻ തന്നെ ഇന്ന് കോഴിക്കോട്ട് പ്രതികരിച്ചത് ഇത് ഇവിടെ അവസാനിച്ചു, എല്ലാവരും ശാന്തരാവുക, പിരിഞ്ഞു പോവുക എന്നതായിരുന്നു. ആ രീതിയിൽ കാര്യങ്ങൾ ശാന്തമായിട്ട് മുന്നോട്ട് പോകലായിരിക്കും കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ട അതിൻ്റെ ഭാവി മുന്നോട്ട് പോകാനുള്ള ഒരു നീക്കുപോക്ക്. എന്തായാലും ഈ വിഷയത്തിൽ ജോസ് വള്ളൂരിനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചു എന്നതിൻ്റെ അർത്ഥം കോൺഗ്രസിലെ പത്തരമാറ്റ് തിളക്കമുള്ള നേതാവ് തന്നെയാണ് കെ മുരളീധരൻ എന്നാണ്.